നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. നിങ്ങളിലേക്ക് എത്തുന്ന ഈ ഒരു യൂണിവേഴ്സ് മെസ്സേജിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അധികം വിഷമാവസ്ഥ ഉണ്ടാക്കുന്ന ചില വ്യക്തികളുടെ ആ ഒരു ഊർജത്തെ പറ്റിയാണ്. അത്തരത്തിലുള്ള ചില എതിരാളികളിൽ നിന്നും നിങ്ങളെ സംരക്ഷിച്ചു നിർത്താനായിട്ട് ഈ പ്രപഞ്ചം നിങ്ങൾക്കായി കുറച്ച് സൂചനകൾ തന്നെ നൽകുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുന്ന കാര്യങ്ങൾ തന്നെയാണത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കേൾക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഓരോരുത്തർക്കും അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളേണ്ടതാണ്. ഈ ഒരു സമയത്ത് ഏതോ വ്യക്തിയിൽ നിന്ന് മാനസികമായിട്ടുള്ള വേദനകൾ, സമാധാനം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോവുകയായിരുന്നു. അത് ഒരു വ്യക്തിയെന്നോ അതല്ലെങ്കിൽ ഒരു ശത്രു നിര എതിരാളി എന്നോ തന്നെ പറയാവുന്നതാണ്. അതിൻ്റെ ഒരു കർമ്മഫലം അവർക്ക് മുന്നിൽ വന്നു കഴിഞ്ഞു. നിങ്ങളുടെ മനസ്സിലുള്ള സങ്കടങ്ങൾ അകലാൻ പോകുന്നു. നിങ്ങളോട് മത്സരിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയോജനപ്പെടുന്ന കാര്യം വരുമ്പോൾ അതിനെയെല്ലാം തടസ്സപ്പെടുത്തുവാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എല്ലാത്തിനും ഉപരി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം എത്തുന്നത് അവർക്ക് വളരെ ദുസ്സഹമായിരുന്നു. ഒരുപാട് വിഷമാവസ്ഥയിൽ കടന്നു പോയെങ്കിലും നിങ്ങൾ അധികമൊന്നും പ്രതികരിച്ചില്ല. സത്യസന്ധമായിട്ട് പല കാര്യങ്ങളും ഈശ്വരനിൽ സമർപ്പിച്ച് മുന്നോട്ട് പോയി. എല്ലാം നിങ്ങൾ നിശബ്ദമായി ചില സമയത്ത് നോക്കി കണ്ട് നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഈ പ്രപഞ്ചശക്തി കൊണ്ടുവരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ അവർ നിങ്ങളിൽ ആരോപിച്ചു. വാക്കുകൾ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ തെറ്റായി നിങ്ങളോട് പറഞ്ഞു, തെറ്റിദ്ധരിപ്പിച്ചു. സാമ്പത്തികമായും ശാരീരികമായിട്ടും തകർക്കാനായിട്ട് അവർക്ക് മടിയില്ലായിരുന്നു. അവരുടെ മനസ്സിലുണ്ടായ ചില തെറ്റായ ധാരണകളും വിശ്വാസങ്ങളും മറ്റുള്ളവരുടെ പ്രേരണയും ഒക്കെ കൊണ്ടാണ് അവരുടെ കണ്ണ് തന്നെ മൂടിപ്പോകുന്ന രീതിയിൽ നിങ്ങളോട് അനീതികളൊക്കെ പ്രവർത്തിച്ചത്. ആ സമയത്ത് പോലും നിങ്ങൾ ക്ഷമയോടുകൂടി ദോഷങ്ങളൊന്നും പ്രവർത്തിക്കാതെ നിന്നു. അതിനൊക്കെ നല്ല ഫലങ്ങൾ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരും. ആ അനീതി പ്രവർത്തിച്ചവർക്ക് വിപരീത ഫലങ്ങൾ തീർച്ചയായും കർമ്മഫലമായിട്ട് വന്നു ചേരുക തന്നെ ചെയ്യും. അവർ ആരായാലും നിങ്ങളുടെ വിജയമോ സന്തോഷമോ ആഗ്രഹിക്കാത്ത, അതല്ലെങ്കിൽ ആഘോഷിക്കാത്ത വ്യക്തികളാണെങ്കിൽ അത് സ്വയം തിരിച്ചറിഞ്ഞ് അകന്നു നിൽക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു ഘട്ടമാണ്. നിങ്ങളെ താഴേക്ക് വലിക്കുന്നതിന് പകരം നിങ്ങളെ ഉയർത്തുന്ന, നിങ്ങളിൽ പ്രോത്സാഹനമുണ്ടാക്കുന്ന ഊർജമുള്ള വ്യക്തികളുടെ ആ ഒരു വലയത്തിലേക്ക് ആകർഷിക്കപ്പെടാനായിട്ട് തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കും.
ഈ കാര്യങ്ങളെയെല്ലാം അതിജീവിച്ച് മനസ്സിനെ സമാധാനം നിലനിർത്തി മുന്നോട്ട് പോകുവാനുള്ള നല്ല മാർഗം നിങ്ങളുടെ സഹജ വാസനകൾ കൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ ശക്തി അതെല്ലാം പ്രയോജനപ്പെടുത്തുക തന്നെയാണ്. സ്വയം സംരക്ഷിക്കുവാൻ നിങ്ങളെ ഈ പ്രപഞ്ചം സഹായിക്കുക തന്നെ ചെയ്യും. അത് നിങ്ങൾ തിരിച്ചറിയും. ദൈവികമായിട്ടുള്ള സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞ് സ്വന്തം ആത്മീയവും ബൗദ്ധികവുമായിട്ടുള്ള ഒരു വളർച്ചയെ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും സാധിക്കും. നെഗറ്റീവായിട്ടുള്ള വികാരങ്ങളെയും വ്യക്തികളെയും മറികടക്കാൻ നിങ്ങൾക്കൊരു ആത്മബോധം തന്നെ ഉണ്ടാകും. ഉള്ളിലുള്ള എല്ലാ ഭയത്തെയും മറികടക്കാൻ തീർച്ചയായും സാധിക്കും. പ്രിയപ്പെട്ട വ്യക്തികളുടെ സ്നേഹം നഷ്ടമാകുമോ? പ്രണയത്തിലോ വിവാഹ ബന്ധത്തിലോ ഉള്ള ആ ഒരു പങ്കാളിയുടെ സ്നേഹം നഷ്ടമാകുമോ? അതല്ലെങ്കിൽ പരാജയത്തിലേക്ക് ചെന്നെത്തുമോ? സാമ്പത്തികമായി നഷ്ടമുണ്ടാക്കുമോ? അങ്ങനെയൊക്കെയുള്ള ഭയങ്ങളിൽ നിന്നും തീർച്ചയായും നിങ്ങൾക്ക് പുറത്തു കടക്കുവാനായിട്ട് സാധിക്കും. പല കാര്യങ്ങളെയും പരിഹരിക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയുകയും ചെയ്യും. ചിലരുടെ ശത്രുതയുടെ ഭാഗമായിട്ട് നിങ്ങളിലേക്ക് അസൂയയോടെ പ്രവർത്തിച്ചെന്നിരിക്കാൻ ചുറ്റുമുള്ള എല്ലാ വെറുപ്പിൽ നിന്നും അസൂയയിൽ നിന്നും നിങ്ങളെ ഈശ്വരൻ കൃത്യമായി അകറ്റി നിർത്തും എന്ന വിശ്വാസത്തോടെ, ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും. ഫലത്തേക്കാളേറെ പരിശ്രമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചില വ്യക്തികളുടെ അകൽച്ചയൊക്കെ അംഗീകരിച്ച് അതല്ലെങ്കിൽ സ്വീകരിച്ച് സ്ഥിരതയുള്ള മനോഭാവത്തോടെ ഉയർന്ന ഒരു ശക്തി ആർജിച്ച് അമിത ചിന്തയെയും ഭയത്തെയും എല്ലാം മറികടന്ന് നിങ്ങൾ സുരക്ഷിതമായി ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. അതാണ് നിങ്ങളിലേക്ക് എത്തുന്ന ശുഭസൂചന തന്നെ. അതുപോലെ ചില വ്യക്തികളിലെ ഊർജം ജീവിതത്തിൽ ഒരുപാട് കുറവുകളുണ്ട്. അതൊക്കെ അനുഭവിക്കുന്ന സമയമാണ്. സ്നേഹിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനമുള്ള കാര്യമാണ്, വളരെ ആവശ്യവുമാണ്. മനസ്സിനെ ഭാരപ്പെടുത്തുന്ന ചിന്തകളെയും വേദനകളെയും എല്ലാം മറികടക്കുവാൻ തീർച്ചയായും സാധിക്കും. അനുഭവിച്ച ഉയർച്ച താഴ്ചകളെല്ലാം തന്നെ താൽക്കാലികമാണ്. സത്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. സ്നേഹനിധിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്, കഴിവുള്ള ഒരു വ്യക്തിയാണ്. എന്തുകൊണ്ടും ഇവിടെ നിലനിൽക്കേണ്ടുന്നത് വളരെ അത്യാവശ്യമാണ്. അത് നിങ്ങൾക്ക് അർഹതപ്പെട്ടത് തന്നെയാണ്. പല കാര്യങ്ങൾക്കും മുന്നിൽ വന്ന വ്യക്തികൾക്കും സാഹചര്യങ്ങൾക്കും ഒന്നും തന്നെ നീതി പുലർത്താനായില്ല എങ്കിലും ജീവിതത്തെ വീണ്ടും വീണ്ടും പ്രതിരോധിക്കുവാനുള്ള ഒരു ശക്തി നിങ്ങളിലേക്ക് ആകർഷിക്കുക തന്നെ ചെയ്യും. മുന്നിൽ ഒരുപാട് അവസരങ്ങൾ തീർച്ചയായും എത്തിച്ചേരും. അതിൽ പലതിലും വലിയ നേട്ടങ്ങൾ തന്നെ ഉള്ളതാണ്. അതിനെ ദർശിക്കുവാനായിട്ട് സാധിക്കും. ഈ പ്രപഞ്ചശക്തി അത് നിങ്ങളെ കാണിച്ചു നൽകുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ചില ബന്ധങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന വ്യക്തികളുണ്ട്. ചിലപ്പോൾ കരുതും എല്ലാ ബന്ധവും അവസാനിച്ചെന്ന്. പക്ഷേ മുന്നോട്ട് തന്നെ അത് മന്ദഗതിയിലാണെങ്കിലും തുടർന്നു കൊണ്ടേയിരിക്കും. വീണ്ടും സ്നേഹിക്കുവാനുള്ള ശക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്ന് പ്രതീക്ഷിക്കുക.
ചിലപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴായിരിക്കും തെറ്റുകൾ ശരിയും ശരികൾ തെറ്റുകളുമായിട്ട് ബോധ്യപ്പെടുന്നത്. അപ്പോൾ നമുക്ക് നഷ്ടബോധം തോന്നാതിരിക്കാൻ തന്നെ ചിലപ്പോൾ നമ്മുടെ വഴിയിൽ നിശബ്ദമായിട്ടും മന്ദഗതിയിലും ചിലത് നമ്മളോടൊപ്പം സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. എന്തായാലും മനസ്സിനെ ഇഷ്ടത്തോടെയുള്ള പല കാര്യങ്ങളിലേക്ക് മാറ്റി നിർത്താൻ തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു ഘട്ടമാണ്. സംഭവിച്ച കാര്യങ്ങളെല്ലാം വ്യക്തമായി തന്നെ മനസ്സിലുണ്ട്. അതിനൊക്കെ ഉത്തരങ്ങൾ ഉള്ളിലുണ്ട്. അതിന് മറുപടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കണം. ചുറ്റിലുമുള്ള എല്ലാത്തിനെയും എപ്പോഴും സംതൃപ്തിയാക്കാനോ എല്ലാറ്റിനോടും കണ്ണടയ്ക്കാനോ കഴിയാത്ത സാഹചര്യമുണ്ട്. പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കാനും നിശബ്ദമായി ഇരിക്കേണ്ടിടത്ത് നിശബ്ദത പാലിക്കുവാനും കൃത്യമായി നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. ഈ ലോകത്ത് എല്ലാ സ്നേഹങ്ങളുമുണ്ട്, കപടമായതും മിഥ്യയായതും സത്യമായതും എല്ലാം. അതൊക്കെ തിരിച്ചറിവിലൂടെയാണ് ഒരു വേള നാം മനസ്സിലാക്കുന്നത് തന്നെ. ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സന്തോഷവും വേദനയും എല്ലാം തന്നെ മറ്റു വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങളിലൂടെയാണ്. ഏതൊരു ബന്ധത്തിലാണെങ്കിലും അതൊരു ചില്ലുപാത്രം പോലെയാണ് വ്യക്തിബന്ധങ്ങൾ. അവയെ ഒരുമിച്ച് ചേർത്ത് പോകുന്നത് എല്ലാ സാഹചര്യങ്ങളിലും ഒരുപോലെ വിജയിക്കണമെന്നില്ല. മറ്റു വ്യക്തികളോടുള്ള സ്നേഹം എന്നത് ഹൃദയത്തെ സന്തോഷം കൊണ്ട് നിറയ്ക്കുന്ന ഒരു ആനന്ദം തന്നെയാണ്. അതൊരു വികാരവുമാണ്. എന്നാൽ കാര്യങ്ങൾ അല്പം ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ അതേ സ്നേഹം നമ്മെ വേർപെടുത്തും. സ്നേഹവും ബന്ധവും വേദനാജനകമായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നു പോകാൻ നമ്മെ നിർബന്ധിതരാക്കും. അപ്പോഴൊക്കെ നാം തിരിച്ചറിയേണ്ട ചില വസ്തുതകളുണ്ട്. ഒരിക്കലും നമ്മൾ സ്നേഹിക്കാതിരിക്കുന്നതിനേക്കാൾ നല്ലത് സ്നേഹത്തിൽ ചില തോൽവികളൊക്കെ വരുന്നത് തന്നെയാണ്. അതിനാൽ ഇതെല്ലാം താൽക്കാലികമാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളിലുള്ള ആ ഒരു കണ്ണുനീര് തോരുന്നതിന് സമയം അനുകൂലമാകും. ആർക്കു വേണ്ടിയാണോ നാം ഹൃദയത്തിൽ വെളിച്ചം വെച്ച് കാത്തിരിക്കുന്നത്, അപ്പോഴെല്ലാം തന്നെ വേദനാജനകമായിട്ടുള്ള സാഹചര്യത്തിലൂടെ കടന്നുപോയി അവസാനം സന്തോഷത്തിൽ നമ്മൾ എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കണം. പുതിയ തുടക്കങ്ങൾ വളരെ ഭാഗ്യമായിട്ട് തന്നെ ജീവിതത്തിലേക്ക് എത്തിച്ചേരും എന്ന് വിശ്വസിക്കുക. പുതിയ അവസരങ്ങളെ നന്നായി കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്നും ഒരു ശുഭാപ്തി വിശ്വാസം വേണം. തീർച്ചയായും മുന്നിൽ വരുന്നത് നല്ല കാര്യങ്ങൾ തന്നെയാണ്. അതിനെ നിങ്ങൾ ആകർഷിച്ചു നിർത്തുക തന്നെ ചെയ്യും.